പഠിച്ച മതപണ്ഡിതന്മാർ ഡോക്ടറായാൽ ഇങ്ങനെ തന്നെ ഇരിക്കും. ഇവർക്ക് ഈ രാജ്യമൊന്നും അത്ര പോരാ. തന്നെയുമല്ല, ഈ ചാവേറുണ്ടല്ലോ, ഇവർ വളരെ പ്ലാൻഡാണ് കേട്ടോ. ഈ ചാവേറാകുന്നതിന് മുമ്പ് ഇവരൊരു പ്രതിജ്ഞ നടത്തും കേട്ടോ. അതിന് ബൈഅത്ത് എന്നാണ് പറയുക. അള്ളാഹുവും അള്ളാഹുവിൻ്റെ സൃഷ്ടികളും തമ്മിൽ ഉള്ള ഒരു അഭിമുഖ സംഭാഷണം. ഇവൻ പൊട്ടിത്തെറിക്കുന്നതിന് 12 മിനിറ്റ് മുമ്പ് ഒരു സംഭവമുണ്ടായതായിട്ട് മാധ്യമങ്ങളിൽ റിപ്പോർട്ടുണ്ട്. 12 മിനിറ്റിന് മുമ്പ് ഇവൻ ആരെ കാണാനാണ് പോയത്? സാധാരണ ഇവർ പൊട്ടിത്തെറിക്കാൻ തീരുമാനിക്കുന്നത് വെള്ളിയാഴ്ച ദിവസങ്ങളാണ്, ജുമുഅ കഴിഞ്ഞിട്ട്. കാരണം ഇതുവരെ ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒന്ന് താഴ്ത്തി വെച്ചിട്ട് പുതിയ ഒരു ജീവിതം, ഇന്നലെ വരെ ചെയ്ത പാപങ്ങളൊക്കെ പുറത്തിട്ട് അള്ളാഹുവിന് വേണ്ടി ചിതറിത്തെറിക്കാൻ പോകുന്നു. അപ്പോഴും കല്യാണ സാധനത്തിനൊന്നും പറ്റരുത്, ഇരുമ്പ് നിക്കർ മുഖ്യം ബിഗിലെ. അതെ, ഇപ്പോൾ ഈ ഡൽഹിയിൽ കാറ് സ്ഫോടനം നടന്നു. ഓരോ മിനിറ്റിലും ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. 13 പേര് കൊല്ലപ്പെടുന്നു, നിരവധി പേർക്ക് പരിക്കേൽക്കുന്നു. ഒരു പക്ഷേ ഇതിന്റെ ആദ്യ അന്വേഷണമുണ്ടല്ലോ ഹരിയാനയിൽ നടന്ന ആ ഭീകരനെ വാഹനത്തിൽ സ്ഫോടക വസ്തുക്കളുമായി ഇന്റലിജൻസ് വൃത്തങ്ങൾ കണ്ടെത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യ ചരിത്രത്തിൽ എത്ര സംസ്ഥാനങ്ങൾ ഇന്ന് രക്തരൂക്ഷിതമാകുമായിരുന്നു എന്ന് ചിന്തിച്ചോ? ഗോൾ കീപ്പറുടെ ജോലി എന്താ? ഗോളടിക്കുന്നതിനെ തടയുക എന്നതാണ്. എവിടെ നിന്ന് ഗോള് വന്നാലും അതിനെ തടയാൻ പറ്റണം. ആ തടയുന്നതൊന്നും ഒരു റെക്കോർഡിലും എഴുതി രേഖപ്പെടുത്താറില്ല. ഒരെണ്ണം തടയാതെ ഗോൾ പോസ്റ്റിനകത്ത് കയറിയാൽ അതാണ് എണ്ണപ്പെടുന്നത്. ഈ ഇന്റലിജൻസ് വൃത്തങ്ങൾ, ബോംബ് സ്ക്വാഡുകൾ, ഡോഗ് സ്ക്വാഡുകൾ, ആന്റി ടെററിസം ഗ്രൂപ്പുകൾ, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി IB, ഇവരൊക്കെ നൂറ് നൂറ് ഭീകരാക്രമണങ്ങൾ തടയുന്നതൊന്നും എവിടെയും രേഖപ്പെടുത്തപ്പെടാറില്ല.
ഒരെണ്ണം ഇവരുടെ കണ്ണു വെട്ടിച്ചവര് നടപ്പിലാക്കിയാൽ അതിനായിരിക്കും ഏറ്റവും കൂടുതൽ മാധ്യമ ശ്രദ്ധ, ജനശ്രദ്ധ കിട്ടുക. ഇപ്പോൾ 13 പേര് കൊല്ലപ്പെടുന്നു, നിരവധി കാറുകൾ പൊട്ടിത്തെറിക്കുന്നു. ഈ സ്ഫോടനത്തിന് തൊട്ടു മുമ്പ് സുപ്രധാനമായിട്ടുള്ള 12 മിനിറ്റ് സമയപരിധി പരിശോധിച്ചു വരികയാണ് അന്വേഷണ ഏജൻസികൾ. അത് നിർണായകമാണ്. സ്ഫോടനത്തിന് തൊട്ടു മുമ്പ് മുഖ്യപ്രതിയും സൂത്രധാരനുമായിട്ടുള്ള ഡോക്ടർ ഉമർ നബി ഒരു മസ്ജിദിന് സമീപം നിൽക്കുന്നത് CCTV ദൃശ്യങ്ങളിലുണ്ട്. ഉമർ ഒരു ഇടുങ്ങിയ വഴിയിലൂടെ നേരെ നടന്നു പോകുന്നു. തുടർന്ന് വലത്തേക്ക് തല തിരിക്കുന്നു. ഈ നിമിഷത്തിലാണ് ക്യാമറ ഇയാളുടെ മുഖം ഒപ്പിയെടുക്കുന്നത്. അതിനുശേഷം വീണ്ടും ഇയാൾ എന്തോ ധൃതിയിൽ മുന്നോട്ട് നടക്കുന്നു. സ്ഫോടനം നടത്തുന്നതിന് തൊട്ടു മുമ്പ് ഇയാൾ മസ്ജിദിൽ പോയിരിക്കാം എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നത്. ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, അതിനാണ് സാധ്യതയെന്ന്. സ്ഫോടനത്തിനു മുമ്പ് ഉമർ ആരെയെങ്കിലും കണ്ടിരുന്നോ, അതോ മറ്റു പ്രതികളുമായി ഏകോപന രൂപത്തിൽ ഏതെങ്കിലും ഒരു കോൺഫറൻസ് കോളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നടത്തിയിരുന്നു എന്നും ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. ഈ ആഴ്ച ആദ്യം വൈകുന്നേരം ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള കനത്ത ഗതാഗത സംവിധാനങ്ങളും നിയന്ത്രണങ്ങളും ഉണ്ടായിരുന്ന വഴിയെ പോയ ഒരു ഹ്യൂണ്ടായി i20 car ആകസ്മികമായി പൊട്ടിത്തെറിക്കുന്നു. പോലീസ് വൃത്തങ്ങൾ പറയുന്നതിനനുസരിച്ച് മുഖ്യ സൂത്രധാരനെന്ന് ആരോപിക്കപ്പെടുന്ന ഡോക്ടർ ഉമർ നബി തന്നെയാണ് കാർ ഓടിച്ചത്. ഡൽഹി സ്ഫോടന കേസിലെ പ്രതികളായിട്ടുള്ള ഡോക്ടർ ഉമറിന്റെയും ഡോക്ടർ മുസമ്മിലിന്റെയും ഡയറി കുറിപ്പുകൾ സുരക്ഷാ ഏജൻസികൾക്ക് കിട്ടി. നവംബർ 8, നവംബർ 12 എന്നീ തീയതികൾ ഡയറി കുറിപ്പുകളിൽ പരാമർശിച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ അത്തരമൊരു സംഭവത്തിന് വേണ്ടി ആസൂത്രണം നടന്നു എന്നത് ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നു എന്നാണ് NIA പറയുന്നത്. ഡയറിയിൽ ഏകദേശം 25 വ്യക്തികളുടെ പേരുകൾ ഉണ്ടായിരുന്നു. അവരിൽ ഭൂരിഭാഗവും ജമ്മു കാശ്മീരിലുള്ളവരാണ്. ആ ഡയറിയാണ് കണ്ടെത്തിയത്. ഉയർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്ന വസ്തുതകളാണിതെല്ലാം. ഒരു ഡയറിയിൽ കോഡ് വാക്കുകൾ ഉണ്ടായിരുന്നു. ഇവ ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ കൂട്ടിയോജിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഡയറി കുറിപ്പുകൾ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായി ഡോക്ടർ ഉമറിന്റെ അൽഫലാഹ് യൂണിവേഴ്സിറ്റിയിലെ റൂം നമ്പർ 4-ൽ നിന്നും മുസമ്മിലിന്റെ റൂം നമ്പർ 13-ൽ നിന്നും കണ്ടെടുത്തു.
അറസ്റ്റിലായ ഡോക്ടർമാർ ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന സ്ഫോടനത്തിനു വേണ്ടി 26 ലക്ഷം രൂപയിലധികം സമാഹരിച്ചിരുന്നു. ഈ ഫണ്ട് ഒരു വലിയ ഗൂഢാലോചനയുമായി ബന്ധിപ്പിച്ചതാണ് എന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. ഈ പണം പൊട്ടിത്തെറിക്കാൻ പോകുന്നവൻ എന്തിനാണ് പണം? സമാഹരിച്ച പണം ഉപയോഗിച്ച് ഗുഡ്ഗാവ്, നൂഹ്, അതിനടുത്തുള്ള പട്ടണങ്ങൾ എന്നിവിടങ്ങളിലെ വിതരണക്കാരിൽ നിന്ന് ഏകദേശം 3 ലക്ഷം രൂപ വില മതിക്കുന്ന 26 ക്വിന്റൽ NPK വളം ഈ സംഘം വാങ്ങുന്നു. നോക്കണം, പൊട്ടിത്തെറിക്കാനാ പോകുന്നത്, ഒറ്റയ്ക്ക് പോകത്തില്ല. മറ്റ് രാസവസ്തുക്കളുമൊക്കെയായി കലർത്തിയ ഈ വളം സാധാരണയായി മെച്ചപ്പെടുത്തിയ സ്ഫോടക വസ്തുക്കൾ അഥവാ IED നിർമ്മിക്കാൻ ഉപയോഗിക്കാറുണ്ട് എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇത്രയധികം അളവിൽ വളം വാങ്ങിയതിന് നിലവിലെ അന്വേഷണത്തിൽ നിർണായകമായിട്ടുള്ള സൂചനയായി മാറി എന്നാണ് പോലീസ് വൃത്തങ്ങൾ പറഞ്ഞത്. കാരണം ഇത്രയും വളം എന്തിനാണ്? ഇവരുടെ സാമ്പത്തിക ഇടപാടുകളും ഡെലിവറി രേഖകളും ഇപ്പോൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. കാഫിറുകളെ കൊല്ലാൻ അമുസ്ലിങ്ങളുടെ ക്ഷേത്രത്തില്, അവരുടെ കിണറുകളിൽ, അവരുടെ പ്രസാദങ്ങളിലൊക്കെ റൈസിൻ എന്ന് പറയുന്ന മാരകമായിട്ടുള്ള വിഷം കലർത്താൻ ഇവര് തീരുമാനിച്ചിരുന്നു എന്ന് NIA പുറത്തു പറയുന്നു. ഞാനിവരെ ഒന്നും പറയില്ല കേട്ടോ, ഇവരൊന്നുമല്ല മുഖ്യപ്രതികൾ കേട്ടോ. 6-ാം നൂറ്റാണ്ടിന്റെ ഒരു പുസ്തകം ഉൽപ്പാദിപ്പിച്ച മാരകമായിട്ടുള്ള വിഷവും തീവ്രവാദവുമാണ് ഇന്ന് ഈ ലോകത്തിലെ നല്ലവരായിട്ടുള്ള മനുഷ്യരുടെ ജീവിതം ദുസ്സഹമാക്കിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് അവരുടെ മതവും മതനിരാസവും അനുസരിച്ച് ഈ രാജ്യത്ത്, ഈ ലോകത്ത് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടാക്കിയതിന് പിന്നിൽ 6-ാം നൂറ്റാണ്ടിലെ ഒരു ലക്ഷണമൊത്ത വർഗീയതകൾ വാരി വിതറുന്ന അന്യമത വിരോധങ്ങളും യുദ്ധങ്ങളും കൊള്ളകളും കൊലകളും ഒക്കെ വാരി വിതറുന്ന ഒരു പുസ്തകത്തിൽ പ്രചോദിതരായിട്ടാണ് സ്വർഗത്തിലെ ഹൂറികൾക്കു വേണ്ടി അമുസ്ലിങ്ങളെ, കാഫിറുകളെ കൊല്ലുന്നതിന് വേണ്ടി പ്രതിജ്ഞ ചെയ്ത് ഇവരിറങ്ങി തിരിച്ചിരിക്കുന്നത്. ഞാൻ അവിടെയാണ് കൊണ്ടുവന്ന് നിർത്തുന്നത്. അതിനെ ഏതെങ്കിലും ഒരാളെ കുറിച്ച് അതല്ലെങ്കിൽ ഒരു വ്യക്തി ചെയ്യുന്ന കൃത്യത്തെക്കുറിച്ചിട്ടല്ല നമ്മളിവിടെ പറയേണ്ടത്. ലക്ഷക്കണക്കിന് പണം സമാഹരിച്ച് നോക്കണം, ഇവൻ ചാവാൻ പോകുന്നതിന് മുമ്പും കുറേയധികം കാഫിറുകളെ ഇല്ലാതാക്കണം എന്നവൻ ആഗ്രഹിക്കുന്നു. അതിനനുസരിച്ച് അവൻ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഈ ഭീകരന്മാരെ എങ്ങനെ വിശ്വസിക്കും? ഏത് നിലകളിൽ വന്നാലും ശരി, ഇവരേത് സ്റ്റേജിലായിരുന്നാലും ശരി. ഇപ്പോ ഡോക്ടർമാര് കാണിച്ചു കൂട്ടിയതാണ് നമ്മൾ കണ്ടത്. അധ്യാപക വൃത്തിയിലിരുന്നിട്ട് ഇവർക്ക് എന്തെല്ലാം കാണിക്കാം.